ആറു വർഷങ്ങൾക്ക് മുൻപ് കുറാഞ്ചേരിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരുടെ ഓർമ്മകളുമായി ബന്ധുക്കളും ജനപ്രതിനിധികളും വീണ്ടും ദുരന്തഭൂമിയിൽ ഒത്തുകൂടി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറിനാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. ഉരുൾപൊട്ടി മണ്ണിനടിയിൽപ്പെട്ട് പത്തൊൻപത് പേരാണ് മരിച്ചത്. ഒട്ടനവധി വീടുകളും കച്ചവട സ്ഥാപനങ്ങളും നിലംപൊത്തി. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ദിവസങ്ങളോളം പരിശ്രമിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ ഓർമ്മ പുതുക്കാനായി ഇക്കുറിയും കുറാഞ്ചേരിയിലെ ദുരന്തഭൂമിയിൽ ഒത്തുകൂടി ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അനുസ്മരണ പ്രഭാഷണം നടത്തി. A C Moideen M L A മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ അനൂപ് കിഷോർ, councillor K Ajith Kumar, block panchayat vice president C V Sunilkumar, Thekkumkara panchayat president T V Sunilkumar, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ ദീപം തെളിയിച്ചു. മരണപ്പെട്ടവരുടെ ഉറ്റവരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഒമ്പത് പേരുടെ അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളും ബന്ധുക്കളും നമ്മളെക്കാൾ എത്രയോ തീവ്രമായ പ്രയാസമാണ് അനുഭവിച്ചത് എന്ന് നമുക്കറിയാം. പതിനെട്ടിന് ശേഷം അതിനു മുമ്പും ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രദേശത്ത് ആദ്യത്തേതായിരുന്നു കുറാഞ്ചേരിയിലെ ഉരുൾപൊട്ടൽ. ഇവിടെ പതിനെട്ടിലെ പ്രളയമാണ് നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുരന്തം. ഇതുപോലെ അതിശക്തമായ കേരളം കണ്ടിട്ടില്ലാത്ത, ഇതുവരെ ഇല്ലാത്ത മഴയുടെ പശ്ചാത്തലത്തിലാണ് കേരളമാകെ മുങ്ങിപ്പോകുന്ന ദുരന്തമുണ്ടായത്. പക്ഷെ അതിൽ നിന്ന് തളർന്നു പോവുകയല്ല നമ്മൾ ചെയ്തത്. അതിനെ അതിജീവിക്കാൻ ഇന്ത്യക്ക് മാതൃകയായി കേരളം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ചെയ്തത്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടവും മനുഷ്യന്റെ നഷ്ടവും ജീവജാലങ്ങളുടെ നഷ്ടവുമെല്ലാം നമ്മൾ അതിജീവിച്ച് കേരളം മുന്നോട്ട് വന്നത് അത്ഭുതത്തോടെയാണ് ലോകം കണ്ടത്.